P V Anvar M L എയുടെ പരാതിയിൽ A D G P M R Ajith കുമാറിന്റെ മൊഴിയെടുക്കും. മൊഴിയെടുക്കൽ രണ്ടര മണിക്കൂർ പിന്നിട്ടു. പോലീസ് ആസ്ഥാനത്ത് സംസ്ഥാന പോലീസ് മേധാവി നേരിട്ടാണ് മൊഴിയെടുക്കുന്നത്. ഹരിമോഹൻ ചേരുന്നു. ഹരി, ഇപ്പോഴും മൊഴിയെടുക്കൽ തുടരുകയാണോ?
തന്നെ മൂന്ന് മണിക്കൂർ ആകാറാകുന്നു. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെ സംസ്ഥാന പോലീസ് മേധാവി അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് മണിക്കൂർ ഏകദേശം അടുത്താകുന്നു. പതിനൊന്നരയോടുകൂടിയാണ് മൊഴിയെടുപ്പ് ആരംഭിച്ചത്. പത്തരയോടുകൂടി എത്തണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അജിത് കുമാർ എത്തിയത് പതിനൊന്ന് പതിനഞ്ചായപ്പോഴാണ്. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ മൊഴിയെടുപ്പ് ആരംഭിച്ചു. മൊഴിയെടുപ്പ് പൂർണ്ണമായിട്ടും വീഡിയോയിൽ ചിത്രീകരിക്കാൻ വേണ്ടിയുള്ള തീരുമാനമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനുള്ള സംവിധാനങ്ങൾ വരെ ഒരുക്കിയിട്ടാണ് മൊഴിയെടുപ്പ് നടക്കുന്നത്. പ്രധാനമായിട്ടും പി വി അൻവർ ഉന്നയിച്ച പരാതികളുണ്ട്. ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളുണ്ട്. അതല്ലാതെ പുറത്ത് പി വി അൻവറിന്റെ ആരോപണങ്ങൾക്ക് പുറത്ത് മറ്റു ചില ആളുകൾ ഉന്നയിച്ച അല്ലെങ്കിൽ ഇപ്പോൾ സജീവമായി നിൽക്കുന്ന അജിത് കുമാറിനെതിരായ ചില ആരോപണങ്ങൾ കൂടിയുണ്ട്. ഇതിലെല്ലാം തന്നെ വിശദമായി മൊഴിയെടുക്കുമെന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. പ്രധാനമായിട്ടും പി വി അൻവറിന്റെ പരാതിയിലുള്ള സ്വർണ്ണക്കടത്ത് മായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, റിദാൻ വധക്കേസ്, മറ്റൊന്ന് മാമി തിരോധാന കേസ്, മരമുറി കേസ്, പിന്നീട് അജിത് കുമാറിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച ആരോപണം, ഒപ്പം തൃശൂർ പൂരം കലങ്കലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഈ തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം തന്നെ വിശദമായ മൊഴി രേഖപ്പെടുത്തുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഇത് മൂന്ന് മണിക്കൂർ ആകുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് അത്രത്തോളം വിശദമായി മൊഴിയെടുക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും നിർണായകമായ ഒരു നീക്കമായിരുന്നു സംസ്ഥാന പോലീസ് മേധാവി നടത്തിയത്. ആദ്യം ഒരു കത്ത് എ ഡി ജി പിക്ക് നൽകുകയാണ്. താങ്കൾക്ക് സൗകര്യമുള്ള ഒരു സമയവും ഒപ്പം സ്ഥലവും പറയുക, ആ സമയത്ത് മൊഴി രേഖപ്പെടുത്താം എന്നുള്ളത് പറയുന്നു. പക്ഷെ അതിനുശേഷം അടിയന്തരമായി തന്നെ മൊഴിയെടുക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് സംസ്ഥാന പോലീസ് മേധാവി കടക്കുകയായിരുന്നു. അത് ഇന്ന് രാവിലെ തന്നെ എത്തണം എന്നുള്ള കാര്യം എ ഡി ജി പിയോട് പറയുന്നു. അങ്ങനെയാണ് എ ഡി ജി പി എത്തുകയും മൊഴിയെടുപ്പ് ആരംഭിച്ചതും. നേരത്തെ ഈ മൊഴിയെടുപ്പ് ഇങ്ങനെ വേണോ എന്നുള്ളതിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി കസേരയിൽ തന്നെയാണ് ഇപ്പോഴും അജിത് കുമാർ ഇരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ചോദ്യങ്ങൾ എഴുതി കൊടുത്ത ശേഷം അത് ഉത്തരങ്ങളായി വാങ്ങിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ അത് പിന്നീട് മാറ്റി അതിനൊരു അന്വേഷണ സ്വഭാവം വന്നു. അതായത് ഔദ്യോഗികമായ ഒരു അന്വേഷണം നടക്കുന്നതിന്റെ ഒരു സ്വഭാവം തന്നെ അതിലേക്ക് വന്നു. ആരോപണങ്ങൾ വിവാദങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥരിൽ ചിലർക്ക് അജിത് കുമാറുമായിട്ട് അടുത്ത ബന്ധമുണ്ട്, അദ്ദേഹവുമായി നിരന്തരം ദൈനംദിന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ആളുകളാണ് ഐ ജിയും ഡി ഐ ജിയും ഈ അന്വേഷണ സംഘത്തിലുള്ളവർ എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്ന സാഹചര്യത്തിലാണ് അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായിട്ടും സംസ്ഥാന പോലീസ് മേധാവി ഇതിന്റെ മൊഴിയെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിൽ നേരിട്ട് ഇടപെടുന്നു എന്നുള്ളത് മനസ്സിലാകുന്നത്.
ശരി
അതിനോടൊപ്പം തന്നെ സമാന്തരമായി മറ്റ് അന്വേഷണങ്ങളും നടക്കുന്നുണ്ട്. ധന്യ.
ശരി ഹരി.